Jasprit ബുംറയുടെ അസാന്നിധ്യം ആകാശ് ദീപ് സിംഗ് എന്ന വലങ്കയ്യൻ പേസർ ആകാശ് ദീപിന് ഇന്ത്യൻ ടീമിലേക്കുള്ള വഴി തുറന്നിരിക്കുകയാണ്. ഇംഗ്ലണ്ടിനെതിരായ നാലാം ടെസ്റ്റിൽ ഇന്ത്യൻ പരിശീലകൻ രാഹുൽ ദ്രാവിഡിൽ നിന്നാണ് ആകാശ് തന്റെ അരങ്ങേറ്റ ക്യാപ് വാങ്ങിയത്. നിറകണ്ണുകളോടെ അമ്മയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങി. അരങ്ങേറ്റത്തിന്റെ ആദ്യ മണിക്കൂറിൽ തന്നെ 3 വിക്കറ്റുകൾ വീഴ്ത്തി ആകാശ് വാർത്തകളാൽ നിറഞ്ഞിരിക്കുകയാണ്. ജീവിതത്തിലുണ്ടായ ഒട്ടേറെ കഷ്ടപ്പാടുകളെ ക്ലീൻ ബൗൾഡാക്കിയാണ് ആകാശ് തന്റെ സ്വപ്നമായ ക്രിക്കറ്റിലേക്കുള്ള ദൂരം കുറച്ചത്. ചെറുപ്പം മുതൽ ക്രിക്കറ്റിനോട് അടങ്ങാത്ത അഭിനിവേശമാണ് ആകാശിന്. എന്നാൽ ക്രിക്കറ്റ് കളിച്ച് നടന്നാൽ മകന്റെ ഭാവി തകരുമെന്നായിരുന്നു ആകാശിന്റെ പിതാവിന്റെ ചിന്ത. അതുകൊണ്ട് ആകാശിന്റെ ക്രിക്കറ്റ് താല്പര്യത്തെ തുടക്കം മുതൽ പിതാവ് റാംജി സിംഗ് എതിർത്തു. ഒരു ജോലി തേടി ആകാശ് ദുർഗാപൂർ നഗരത്തിലെത്തുകയും അമ്മാവന്റെ സഹായത്തോടെ ഒരു ക്രിക്കറ്റ് അക്കാദമിയിൽ ചേരുകയും ചെയ്തു. ആകാശിന്റെ പേസ് ബൗളിംഗ് അക്കാലത്ത് തന്നെ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എന്നാൽ സ്ട്രോക്ക് മൂലം തന്റെ പിതാവ് മരിച്ചതോടെ ക്രിക്കറ്റ് കരിയർ അസ്തമിച്ചെന്നാണ് ആകാശ് വിചാരിച്ചത്. തൊട്ടുപിന്നാലെ മൂത്ത സഹോദരൻ മരിച്ചത് ആകാശിന് ഇരട്ടിപ്പഹരമായി. പിതാവും ചേട്ടനും മരിച്ചതോടെ വീടിന്റെ ഉത്തരവാദിത്തം ആകാശിന് തലയിലായി. അമ്മയുടെ കാര്യങ്ങൾ നോക്കാനായി ആകാശ് മറ്റൊരു ജോലി നേടി. 3 വർഷത്തേക്ക് ക്രിക്കറ്റിൽ നിന്നും പൂർണ്ണമായും മാറി നിന്നു. അപ്പോഴും ക്രിക്കറ്റിനോടുള്ള താല്പര്യം ആകാശ് ദീപ് ഉപേക്ഷിച്ചില്ല. ജീവിത നിലവാരം മെച്ചപ്പെട്ടപ്പോൾ വീണ്ടും ക്രിക്കറ്റ് പരിശീലനത്തിലേക്ക് താരം തിരിച്ചെത്തി. കൊൽക്കത്ത നഗരത്തിലേക്ക് ചേക്കേറുകയും കസിൻ സഹോദരനൊപ്പം വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുകയും ചെയ്തു. 2019-ൽ ബംഗാൾ അണ്ടർ-23 ടീമിൽ അരങ്ങേറിയതോടെ ആകാശിന്റെ രാശി തെളിഞ്ഞു. 2022-ൽ IPL സീസണിന് മുന്നോടിയായി റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ആകാശിനെ സ്വന്തമാക്കി. അടിസ്ഥാന വിലയായി 20 ലക്ഷം ചെലവഴിച്ചാണ് RCB ആകാശിനെ തങ്ങളുടെ കോട്ടയിൽ എത്തിച്ചത്. ഇന്നിപ്പോൾ ഇന്ത്യൻ ടെസ്റ്റ് ടീമിലും.